ഇന്നെന്താ മക്കളെ പരിപാടി? നൂഡിൽസാ? ഏ, ചട്ടി noodles.
ഇന്ന് ഉണ്ടാക്കാൻ പോണത് maggi noodles ചട്ടിയിൽ.
പൊക്കി കാണിക്ക്, പൊക്കി കാണിക്ക്.
ആ വിറക് മുട്ട അതിന്റെ അടിയില്.
പ്രാവശ്യം മോശമായിരുന്നു.
മാറ്റി വെക്കാം.
ആമിനയുടെ കൈ എത്തൂല അങ്ങട്.
അടിയിൽ മസാല കിടക്കാനുള്ളത് കോഴി എടുത്തിട്ട് ഞാൻ
തോണ്ടി ഒഴുകി.
ഇളക്കിയാർന്നത്.
ഇളക്കിയതൊക്കെ താഴോട്ട് പോയി.
അത് നിർത്തണ്ട, നീക്കി വെച്ചാൽ വേണം.
ചവിട്ടരുത് കയറി.
ഇതെന്താണോ ചോദിച്ചേ? അങ്ങനെയാണോ ഉദ്ദേശം? ഇത് കിട്ടാതെ
എനിക്കിതൊക്കെ ശീലായി.
ആ, ഇളക്കിക്കോടി.
ഏ?
ആ പിള്ളേർക്ക് ഏറ്റവും പ്രിയ. ഉപ്പിട.
പിടിച്ചേ.
സവാളക്ക് ഇച്ചിരി നീട്ടം കൂടുതൽ.
ആ, ഇതിന്റെ ഇത്
ഇത്തിരി മതിയായിരിക്കും. മതി, ഒരുപാടുണ്ട്.
ഇനി എന്തെന്നാ?
ഇവിടെ ആർക്കും പ്രഷറില്ല.
ആ, ഇട്.
വീണ്ടും കൊണ്ടുവന്നിട്ട്
ഇതിലോട്ട്.
കണ്ടിട്ട് അറിയാ.
ഇച്ചിരി വെളിച്ചെണ്ണ വേണം. ഇല്ലാത്ത
ഒരുപാട് കൊട്ടണ്ട, ചട്ടി കിട്ടും.
ഇഷ്ടംപോലെ ഇരിപ്പുണ്ടുള്ള മേളില്.
അപ്പൊ ഉണ്ടാക്കിയ സാധനം പോകൂലേ? അത് ശരി.
ഇതൊക്കെ തീന്നിട്ടാ നോക്കി കിട്ടാ.
മൂടിയിലൊന്നും ഒഴിക്കണ്ട.
കളറില്ലെങ്കിൽ ലാസ്റ്റ് മതി.
മതിയാ? മതി.
ഇത് പോയടി.
എന്നാലത് കാണാൻ നല്ല ഇഷ്ടപ്പെട്ടു. ഏത് പുള്ള?
ഈ പുള്ള.
ഞാനാ?
പിടിച്ചേ പിടിച്ചേ.
പിടിച്ച സാധന, ആ സാധനം മേടിച്ചൂടി.
മസാല കൂടുതലാണ്,
മതിയാ? വെള്ളം വേണോ?
ആ സൈഡിൽ നിന്ന് മസാല എടുക്ക കാക്ക.
ഒരു ഇളകാനുണ്ട്.
വായിലുള്ളത് ചൂടാണ്.
കാക്കാ, ഇത് നെയ്ച്ചോറല്ല.
നെയ്ച്ചോറ് ബിരിയാണി വെച്ചോലെ ഇരിപ്പുണ്ട്.
ആ, ചെമ്പറക്കി ചെമ്പറക്കി.
ആ, ഒന്നും മിണ്ടാതിരുന്നേ.
വന്നാ.
സിനിമ. കൊളീഗ്സ് ആയിട്ട് പോണതാണ്.
ആ, ഒരു
എനിക്ക്
കോരിക്കോ, പ്രശ്നമില്ല.